മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മഹാരാഷ്ട്രയിൽ ഭരണത്തിൽ നിന്നും താഴെ ഇറങ്ങിയെങ്കിലും കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി തന്നെയാണ് ഇത്രയും നാൾ മുന്നോട്ട് പോയത്. പലകുറി തെരഞ്ഞെടുപ്പുകളിൽ അടിപതറിയെങ്കിലും പാർട്ടിക്കുള്ളിലെ ഐക്യം തന്നെയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് പിടിവള്ളിയായത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കോൺഗ്രസിന് അത്ര ശുഭകരമായ വാർത്തകളല്ല മഹാരാഷ്ട്രയിൽ നിന്നും വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ എൻ സി പി മഹാരാഷ്ട്രയിൽ പിളർന്നതിന് പിന്നാലെയാണ് കോൺഗ്രസിനും പ്രശ്നങ്ങൾ ഉടലെടുത്തത്. നിലവിൽ മഹാരാഷ്ട്ര ഭരിക്കുന്ന എൻ ഡി എ മുന്നണിയിലുള്ളത് ശിവസേനയെയും എൻ സി പിയെയും പിളർത്തിയ പാർട്ടികളാണ്. ആ കൂട്ടത്തിലേക്കാണ് കോൺഗ്രസിനെ നെടുകെ പിളർത്തി മുതിർന്ന നേതാവായ അശോക് ചവാൻ പാർട്ടി വിടാൻ തയ്യാറായി നിന്നത്. വെറുതെ പോവുകയല്ല ചവാൻ ചെയ്യുന്നത്, മറിച്ച് കോൺഗ്രസിൽ നിന്നും വിശ്വസ്തരായ പതിനഞ്ച് എം എൽ എമാരെയും കൊണ്ടാണ് ചവാൻ പാർട്ടി വിടാൻ തയ്യാറായി നിൽക്കുന്നത്. നിലവിൽ നാൽപ്പത്തിമൂന്ന് എം എൽ എമാർ അവിടെ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ശിവസേനയും എൻ സി പിയും പിളർന്നതോടെ നിലവിൽ ബി ജെ പിക്ക് മുന്നിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള പാർട്ടി എന്ന ലേബലാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനുള്ളത്. അവിടെ നിന്നാണ് പതിനഞ്ച് എം എൽ എമാരെ ചവാൻ മറുകണ്ഠം ചാടിക്കാൻ തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞയാഴ്ച പാർട്ടി വിട്ട ബാബ സിദ്ദിഖിയുടെ മകൻ ഷീസാൻ സിദ്ദിഖി, പൂനെയിൽ നിന്നുള്ള യുവ നേതാവായ വിശ്വജിത് കദം, പ്രതിപക്ഷ നേതാവ് വിജയ് വഡേത്തിവാർ, മുംബൈയിൽ നിന്നുള്ള നേതാക്കളായ അസ്ലം ഷെയ്ഖ്, അമീൻ പട്ടേൽ, സഞ്ജയ് നിരുപം, മുൻ മന്ത്രി യശോമതി ഠാക്കൂർ എന്നിവർ കോൺഗ്രസ് വിട്ട് ഭരണപക്ഷത്തെ പാർട്ടികളിലേക്ക് നീങ്ങുമെന്ന അഭ്യൂഹം ശക്തമായി നിലനിൽക്കുന്നുമുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രി കൂടിയായ സുശീൽ കുമാർ ഷിൻഡെയെയും മകൾ പ്രണീതിയെയും ബി ജെ പി നേരത്തെ തന്നെ സമീപിച്ചതാണ്. ഉടൻ ചിത്രം തെളിയുമെന്ന് ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസും പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷത്തെ പത്ത് പതിനഞ്ച് എം എൽ എമാർ അശോക് ചവാനുമായി ബന്ധം പുലർത്തുന്നതായി ബി ജെ പിയെ പിന്തുണക്കുന്ന സ്വതന്ത്ര M L A Ravi Rana അവകാശപ്പെടുന്നുമുണ്ട്. ഉദ്ധവ് പക്ഷത്തും N C P Sharad Pawar പക്ഷത്തും നിന്നും കൂടുതൽ കൊഴിഞ്ഞുപോക്കിന് സാധ്യതയുണ്ട് എന്നതാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ അമിത്ഷായുടെ നേതൃത്വത്തിൽ പതിനഞ്ചിന് വിദർഭ മേഖലയിൽ നടത്താനിരിക്കുന്ന പാർട്ടി പരിപാടിയുടെ ഭാഗമായി പ്രതിപക്ഷത്തെ കൂടുതൽ പേരെ എൻ ഡി എയിൽ എത്തിക്കാനാണ് സംസ്ഥാന ബി ജെ പി പദ്ധതിയിട്ടിരിക്കുന്നത്. അശോക് ചവാന്റെ രാജിക്ക് പിന്നാലെ പി സി സി അധ്യക്ഷൻ നാനാ പട്ടോളെ ഡൽഹിയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും മുംബൈയിൽ അടിയന്തര യോഗം ചേരുന്നുമുണ്ട്. ഏതായാലും അപ്രതീക്ഷിതമായി സംഭവ വികാസങ്ങൾ ഒരിക്കലും കാണാത്ത പ്രതിസന്ധിയിലേക്കാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനെ തള്ളിവിട്ടിരിക്കുന്നത്.